മഹത്വപ്പെടുമാറാകട്ടെ. 1 ശമൂവേലിൻ്റെ 30-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിലൂടെയാണ് കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ നമ്മൾ കടന്നുപോയത്. അവിടെ നമ്മൾ കണ്ടു, നമ്മുടെ തലമുറകൾ ഇന്ന് വളരെയധികം പ്രതിസന്ധിയിലേക്ക്, അതുപോലെ തന്നെ പിശാച് അവരെ നമ്മൾ പോലും അറിയാതെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ ഹൃദയമൊരുകിയുള്ള പ്രാർത്ഥന വേണമെന്ന്. ഇവിടെ ദാവീദിനും കൂടെയുള്ളവർക്ക് സംഭവിച്ചതും ഇതേപോലെ തന്നെ. അവരുടെ മക്കളെ അമാലേക്കര്, പിശാചിൻ്റെ പ്രതിരൂപമായ അമാലേക്കര് പിടിച്ചുകൊണ്ടുപോയപ്പോൾ, അടിമകളാക്കിയപ്പോൾ ദാവീദും കൂടെയുള്ളവരും ചെയ്തതും ഹൃദയമൊരുകിയുള്ള അവരുടെ പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന നമ്മളും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹൃദയമൊരുകി തന്നെ പ്രാർത്ഥിക്കണം. അവർക്ക് പ്രാർത്ഥിക്കുവാൻ, അവർക്ക് കരയുവാൻ ഇനിയും ഇതിൻ്റെ അപ്പുറത്തേക്കൊരു കരച്ചിലുണ്ടാകുകയില്ല. അത്രമാത്രം അഗാധമായ കരച്ചിലുകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയും ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മളുടെ കുടുംബത്തെപ്പറ്റിയും കുഞ്ഞുങ്ങളെപ്പറ്റിയും നമ്മുടെ സമൂഹത്തിലുള്ള മറ്റ് കുഞ്ഞുങ്ങളെപ്പറ്റിയും ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ഉയരണം. രണ്ടാമത് ദാവീദിൻ്റെ കൂടെയുള്ളവർ ദാവീദിനെ കല്ലെറിയാനായിട്ട് ശ്രമിച്ചു. കർത്താവിൽ പ്രിയരെ, ഇന്നും നമുക്കെതിരെ ശത്രു പല രീതിയിൽ, മനുഷ്യരാണ് ശത്രുവെന്ന് കരുതി നമ്മൾ അവരോട് വൈരാഗ്യം വെച്ചുകൊണ്ടോ നീരസം വെച്ചുകൊണ്ടോ അവരെ കാണുമ്പോൾ മുഖം തിരിച്ചുകൊണ്ടോ നമ്മൾ അവരുടെ കുറ്റം പറഞ്ഞതുകൊണ്ടോ പിശാചൊരിക്കലും യുദ്ധം നിർത്തുകയില്ല. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, അന്ധകാരശക്തിയോടാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മളെ മറ്റുള്ളവർ ചിലപ്പം വിമർശിച്ചേക്കാം, കല്ലെറിഞ്ഞേക്കാം. അവരോട് നമ്മൾ തിരികെ യുദ്ധത്തിന് പോയാൽ നമ്മുടെ യഥാർത്ഥ പർപ്പസിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകും. ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്തുവാണെങ്കിലും ആ പ്രതിസന്ധിയിലെ ഹൃദയമൊരുകിയുള്ള പ്രാർത്ഥനയാണ് വേണ്ടിയത്. രണ്ടാമത് വേണ്ടിയത് നമ്മളോട് എതിരിടുന്നവരോട് വഴക്കടിക്കുവാനല്ല, കർത്താവിൻ്റെ സന്നിധിയിൽ ആലോചന ചോദിക്കണം. ദാവീദും കൂടെയുള്ളവരും എന്താണ് ചെയ്തത്? ഈ കൂട്ടത്തെ ഞങ്ങൾ പിന്തുടരണോ, അമാലേക്കരെ ഞങ്ങൾ പിന്തുടരണോ എന്ന് കർത്താവിനോട് ആലോചന ചോദിച്ചു. കർത്താവിൽ പ്രിയരെ, നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ഓരോ കാര്യങ്ങളും ദൈവത്തോട് അനുവാദം ചോദിക്കാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യപടി, ഈ ഒരു ചെറിയ കാര്യമായാലും ശരി, ഒരു വലിയ കാര്യമാണെങ്കിലും ശരി, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്ന കാര്യമാണെങ്കിലും, ഒരു ജോലിക്ക് പോകുമ്പോഴും, അടുത്ത ഒരു വിവാഹ ബന്ധത്തിലേക്ക് നമ്മൾ കൈ കൊടുക്കുന്നതിന് മുമ്പ് കർത്താവിനോട് ചോദിക്കാറുണ്ടോ, ഈ ബന്ധം വേണോ വേണ്ടായോ?
ലോകത്തിലുള്ള എല്ലാവരോടും അഭിപ്രായം ചോദിക്കും, അതിനുശേഷം പോയിരുന്ന് പ്രാർത്ഥിക്കും. അതല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ആദ്യം സർവശക്തനായ ദൈവത്തോട് ആലോചന ചോദിക്കണം. കർത്താവിനോട് ചോദിച്ച് കർത്താവിനോട് പറയണം, കർത്താവെ, ഞങ്ങൾക്കുതകുന്ന ഒരു കാര്യമാണോ ഇത്? അങ്ങനെ ഇവിടെ ദാവീദും കൂടെയുള്ളവരും അത് തന്നെയാണ് ചെയ്തത്. ഞാൻ ഈ കൂട്ടത്തെ പിന്തുടരണോ? ദാവീദിനോട് പറഞ്ഞു, നീ പിന്തുടരുക. അങ്ങനെ ദാവീദും കൂടെയുള്ളവരും അമാലേക്കരെ പിന്തുടർന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവിൽ പ്രിയരെ, അതിനുശേഷവും ഇവരെ പോകുമ്പോൾ അവരിലെ 200 പേർക്ക് പോകുവാനായിട്ട് സാധിച്ചില്ല. ആകെ 600 പേരേ ഉള്ളൂ. അതിൽ 400 പേര് മാത്രമാണ് യുദ്ധത്തിന് പോകുന്നത്. 200 പേർക്ക് പോകുവാൻ സാധിച്ചില്ല. അതും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കർത്താവ് ചില തോന്നലുകൾ നമുക്ക് തരുമ്പോൾ നമ്മളതിൻ്റെ പിറകെ പോകുമ്പോഴും ചില പ്രതിസന്ധികൾ ആഞ്ഞടിക്കുമ്പോൾ തളർന്നു പോകരുത്. നമുക്കുള്ള ഏക ആശ്രയമായ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാം. ശത്രുവിൻ്റെ തല തകർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു നമ്മോട് കൂടെയുണ്ട്. അത് എന്നുമുണ്ട്, നിത്യവുമുണ്ട്. കാൽവറി ക്രൂശിലെ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം, ആ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തതാണെങ്കിൽ അതിലടി ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കുടുംബത്തെ ഒരിക്കലും തകർക്കുവാൻ ദുഷ്ടന് സാധ്യമല്ല. അതുകൊണ്ട് കർത്താവിൽ പ്രിയരെ, ഈ ഒരു വചനത്തിൻ്റെ അടുത്ത ഭാഗം നമുക്ക് ഉടൻ തന്നെ കേൾക്കാം. കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥ ഹൃദയത്തോട് പ്രാർത്ഥിക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.